നമസ്കാരം, ഞാൻ Rejindasms. എല്ലാവർക്കും the astro journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നമ്മുടെ ചാനലിൻ്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പിൽ അംഗമാകുന്നത് വഴി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ ഏറ്റവും പുതിയ വിവരങ്ങൾ നിങ്ങളിലേക്ക് വളരെ വേഗത്തിൽ എത്തുന്നതായിരിക്കും. ജാതകത്തിൽ ചന്ദ്രൻ ബലവാനായാൽ അമ്മയുമായി നല്ല സ്നേഹവും അമ്മയിൽ നിന്ന് ഗുണഫലങ്ങൾ ലഭിക്കുവാനുള്ള യോഗവും അമ്മ വഴിക്ക് സ്വത്ത്, ധനം എന്നിവ ലഭിക്കുവാനുള്ള യോഗവും ഉണ്ടാകും. മനസ്സിന് എപ്പോഴും സന്തോഷവും പോസിറ്റിവിറ്റിയും ശുഭാപ്തി വിശ്വാസവും ഉണ്ടാകും. എപ്പോഴും പ്രസന്നതയുള്ള മുഖഭാവമായിരിക്കും. ഇവർ പൂർവജന്മത്തിൽ ദുർഗാദേവിയെ നന്നായി ഉപാസിച്ചിട്ടുള്ളതിനാൽ ഈ ജന്മത്തിലും ദുർഗാദേവിയുടെ വിശേഷമായ അനുഗ്രഹം എപ്പോഴും കൂടെ ഉണ്ടാകും. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുവാനുള്ള യോഗം എപ്പോഴും ഉണ്ടാകും. നല്ല ഉണർവോടെയും ഊർജസ്വലതയോടെയും പ്രവർത്തിക്കുവാനും നല്ല ഉറക്കമുണ്ടാകുവാനും യോഗമുണ്ടാകും. ഇവർക്ക് നല്ല ആരോഗ്യവും ശാരീരികമായി എല്ലാവിധ സൗഖ്യങ്ങളും ഉണ്ടാകും. കൃഷി, പശു വളർത്തൽ, പാലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പൂക്കൾ ഇവയുമായി ബന്ധപ്പെട്ട ഗുണങ്ങളോ ധനലാഭമോ ഉണ്ടാകുവാനിടയുണ്ട്. ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി അറിയുന്നതിനുള്ള ഒരു പ്രത്യേക ഇന്റ്യൂഷൻ പവർ ഇവർക്ക് ഉണ്ടായിരിക്കും. നല്ല മനഃശക്തിയും മറ്റുള്ളവരെ കെയർ ചെയ്യുന്ന സ്വഭാവവും ഇവർക്കുണ്ടാകും. ഇവരുടെ സംസാരം വളരെ ആകർഷകവും മനസ്സിന് സമാധാനം നൽകുന്നതും ആയിരിക്കും. ഈ ഫലങ്ങൾ നിങ്ങളിൽ അധികരിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജാതകത്തിലും ചന്ദ്രന് ബലമുണ്ടെന്ന് മനസ്സിലാക്കാം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.